ചാന്നേർന്നു.
അതെ, ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ വെച്ചാൽ ഞാൻ ലിജി അറിയാണ്ട് റെഡ് റെഡ് ഇട്ടേ. ഇവർക്ക് രാവിലെ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ വെച്ചാലേ കഴിഞ്ഞ നേരത്തെ കഴുകി മടക്കി വെച്ച ഡ്രസ്സ് ഇതുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ അലക്കിയൊക്കെ ഇട്ടിരിപ്പുണ്ട്, പിന്നെ എല്ലാം ചുളുങ്ങിയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഡ്രസ്സ് അങ്ങ് ഇട്ടതാണ്. അപ്പോൾ രാവിലെ ഞങ്ങൾ ഫിസിയോതെറാപ്പിക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ ലിജി എന്താ കഴിക്കുകയെന്ന് വെച്ചാൽ ഇതേ എന്താ ലിജി? എന്താ രാവിലെ അവലോസ് പൊടിയും പഴവും കൂടെ കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. നമ്മൾ ഇന്നലെ പുട്ടിന് വാങ്ങിയ പഴം ഉണ്ടായിരുന്നു. അപ്പോൾ അതിരുന്നുകൊണ്ട് രാവിലെ ഞങ്ങൾ വേറെ കാപ്പിയൊന്നും ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ചിട്ട് രാവിലെ അവലോസ് പൊടി കഴിച്ചു. അമ്മ റെഡിയാക്കി തന്നു വിട്ടാ കേട്ടോ അവലോസ് പൊടി. അപ്പം നമ്മുടെ കണ്ണപ്പൻ വന്നിട്ടുണ്ടായിരുന്നില്ല കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ അതിന് മുന്നേ ഞാനൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഇടാൻ ലേറ്റ് ആയതുകൊണ്ടാണ് ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞു വെച്ചിരുന്നത് എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട്, നമ്മൾ കൈവേദനയായിട്ട് വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആശുപത്രി പോകണം, മരുന്ന് മേടിക്കണം എന്നൊക്കെ ഒരുപാട് നിർബന്ധമായിട്ട് പറഞ്ഞ് ഫിസിയോതെറാപ്പി 2 ദിവസത്തേക്ക് മുടക്കി വെക്ക്, ഇപ്പോൾ കൈവേദനയാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോയത് ഡോക്ടറെ കണ്ട കാര്യങ്ങളൊക്കെ അറിയിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് അന്ന് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇട്ടത്. അപ്പോൾ അവിടെ ഹോസ്പിറ്റലിൽ വെച്ച് സംസാരിച്ച കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ അത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ അതൊരു പുതിയ വീഡിയോ ആയിട്ട് പറയാമെന്ന് കരുതി. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ഉണ്ട്. ചെറിയ വീഡിയോ വെച്ചാൽ കുറച്ചൊരു വീഡിയോയിൽ ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് പറയാൻ കരുതി. ഒരുപാട് പേര് വീണ്ടും കൈവേദന എങ്ങനെയുണ്ട്, കുറവുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കൈവേദന കുറവുണ്ട്, നീരൊക്കെ ഇച്ചിരി പറ്റി, എന്നാലും അവിടെ ഇങ്ങനെ മുഴച്ച് നിൽപ്പുണ്ട്. അത് നീര് പറ്റാനേ, അത് ഇടിച്ച് വീണതൊട്ട് മാംസം ദശ ചതഞ്ഞിട്ട് അങ്ങനെ വന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതിന് 14 ദിവസത്തേക്കുള്ള ടാബ്ലറ്റ് എനിക്ക് തന്നിട്ടുണ്ട്. അത് അതിനു വേണ്ടി മാത്രമല്ല, എനിക്ക് ഒരുപാട് കാലങ്ങളായിട്ട് ഒരു ഒന്നൊന്നര 2 വർഷമായിട്ട്, 1.5 വർഷമായിട്ടുണ്ടാവും ഈ കൈ ഇങ്ങനെ മുകളിലേക്ക് പൊക്കാനായിട്ട് പറ്റുന്നില്ല, ഭയങ്കരമായ വേദനയും കാര്യങ്ങളുമായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് എനിക്കൊരു മാസത്തോളം പെടലി വേദനയൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ വീഡിയോ കണ്ടവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, ഒരു മാസത്തോളം എനിക്ക് പെടലി വേദനയും പ്രശ്നങ്ങളൊക്കെ ആയിട്ടിരുന്നത്. അപ്പോൾ ഇതൊക്കെ സ്വാഭാവികമായിട്ട് നമുക്ക് വരാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് ഈ ഒരു സിറ്റുവേഷനിൽ. അപ്പം ഇതിനെ നമ്മൾ ആശുപത്രിയിലൊക്കെ പോയി മരുന്നൊക്കെ മേടിച്ച് മറികടക്കണം. ഇതുപോലെ ലിജിക്ക് കാലുവേദനയാണ് കേട്ടോ. ലിജിയുടെ ഞാൻ അന്ന് പറഞ്ഞല്ലോ, ലിജിയുടെ തൊടയിൽ ആ ഒരു എല്ലും നമ്മുടെ ഏണിൻ്റെ ആ ഒരു എല്ല് നമ്മൾ കൂട്ടിയിടിക്കുന്നിടത്ത് കൂട്ടി മുട്ടുന്നുണ്ട് എല്ലുകൾ. അപ്പം അങ്ങനെ വരുമ്പോൾ അവിടെ ഒരു പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവൾക്കും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതെനിക്ക് വെയിറ്റ് എടുക്കുന്നതുകൊണ്ടാണെന്നാണ് ഡോക്ടർ പറഞ്ഞു, ഈ തോളുടെ പെയിൻ. അപ്പോൾ അത് കാര്യമായിട്ട് നോക്കി. ഈ മറിഞ്ഞു വീണത് ഡോക്ടർ പരിശോധിച്ചു, കൈയൊക്കെ പിടിച്ച് പല രീതിയിൽ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞു പൊട്ടലോ ഒടിവോ ചതവോ അങ്ങനെ ഒടിവോ ഒന്നുമില്ല, ആ വീണേൻ്റെ ഒരു ചതവ് കാരണമായിരിക്കാം പെയിൻ ഇങ്ങനെ നിന്നത്. അപ്പോൾ ഇപ്പോഴും എനിക്ക് ഇന്നലെ രാത്രി ലിജിനെ കിടത്തിയപ്പോഴാണ് ലാസ്റ്റ് പെയിൻ അനുഭവപ്പെട്ടത്. പിന്നെ രാവിലെ എണീക്കുമ്പോൾ ഒരു വേദനയുണ്ട് കേട്ടോ. അത് കുറച്ച് ദിവസം എടുക്കും, നല്ല ഇടിച്ച് വീണതുകൊണ്ട് മാറാനായിട്ട് ദിവസം എടുക്കും. ആ പെയിൻ മാറാനായിട്ടുള്ള ടാബ്ലറ്റ് ഉണ്ട്.
അപ്പം അതിൻ്റെ കാര്യം അങ്ങനെ കേട്ടോ, കൈയുടെ കാര്യങ്ങൾ അങ്ങനെയാണ്. പിന്നെ നമ്മൾ വീണ്ടും ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമല്ലേ, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ വെച്ചാൽ ഞാൻ ആ കൈ ഇങ്ങനെ അനക്കി അനക്കി അനക്കിയിരിക്കും എന്നത് ഇരിക്കട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ലിജി ഫുഡ് കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. പിന്നെ ഈ തോളിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ അത് മസിലിൽ ഇങ്ങനെ ഒരുപാട് വെയിറ്റ് എടുക്കുമ്പോൾ മസിലിൽ അവിടെ എന്തോ പ്രശ്നമുണ്ട് ഡോക്ടർ പറഞ്ഞാൽ ഞാൻ 2 ദിവസമായിട്ട് മറന്നുപോയി. ഇൻഫ്ലമേഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് അതിനുള്ള മെഡിസിൻ തന്നു. രണ്ടാഴ്ചത്തെ കഴിക്കാൻ മെഡിസിൻ തന്നു. അപ്പോൾ അത് രണ്ടാഴ്ചത്തേക്ക് ഇത് കഴിച്ചിട്ട് കൈ പൊക്കാനുള്ള വേദനയും കാര്യങ്ങളും മാറിയില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് MRI എടുത്ത് നോക്കണമെന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് ഫിസിയോതെറാപ്പിയും കാര്യങ്ങളും പറഞ്ഞു തന്നെ കേട്ടോ. ഒരു തെറാബാൻഡ് വെച്ചിട്ട് ഇങ്ങനെ അതിങ്ങനെ വലിച്ചിങ്ങനെ പിടിക്കുന്നതും അങ്ങനെയൊക്കെ വെച്ചിട്ടൊരു 2 സെറ്റ് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് എൻ്റെ ഈ ഇദ്ദേഹത്തെ തെറ്റിട്ടോ.
ആ.
ആ
താമസിച്ചത് താമസിച്ചത്.
താമസിച്ചത് എന്താണ്? തലവേദനയാ? ആരാ ഈ പോണേന്നിടയ്ക്ക് ആരെങ്കിലും ചോദിക്കില്ലേ?
ആ ആ ആ ഓക്കെ.
ഓക്കെ. നമ്മുടെ ബാക്കിൽ സരിത ചേച്ചിയും ഷായി ചേട്ടനുമാണ് കേട്ടോ. ചേച്ചി രാവിലെ ജോലിക്ക് പോകുന്നുണ്ട്. നമ്മൾ പോണ വഴിക്കാണ് ചേച്ചി പോകുന്നത് കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞ് പയ്യെ ലേറ്റായി പോവാം. അങ്ങനെ ഒരുമിച്ച് പോയാൽ പോകാൻ പറ്റില്ല. ചേച്ചിക്ക് പെട്ടെന്ന് അവിടെ ചെല്ലണം. അപ്പം ഇടയ്ക്കിടയ്ക്ക് ലിജി ഇവിടെ ഇരുന്നിട്ട് ഹായും ബയ്യൊക്കെ കാണിക്കില്ലേ, ബയ്യൊക്കെ പറയുന്ന ആ ചേച്ചീനാണ് കേട്ടോ. ഇതുവഴി പോകും ചേച്ചി ഈ സമയമാകുമ്പം. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ, അപ്പം എൻ്റെ MRI എടുത്ത് നോക്കണമെന്ന് പറഞ്ഞു, കൈയുടെ പ്രശ്നം മാറില്ല തന്നെ. പിന്നെ ഫിസിയോതെറാപ്പിയിൽ ചെയ്യണമെന്ന് പറഞ്ഞു. ഫിസിയോതെറാപ്പിയിൽ ഈ ഭിത്തിയിൽ ചാരി നിന്നിട്ട് ചെയ്യുന്ന കുറച്ച് എക്സസൈസ്, ഇങ്ങനെ ഇങ്ങനെ തള്ളിപ്പിടിക്കുന്നു, ഇങ്ങനെ തള്ളിപ്പിടിക്കുന്നു, അങ്ങനെ ഒരുപാട് എക്സസൈസും കാര്യങ്ങളുണ്ട്. ഫിസിയോതെറാപ്പി ചെയ്യണമെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് ഒരുമിച്ച് ഓടിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനതൊക്കെ ഒരാളോട് ചോദിച്ച് മനസ്സിലാക്കി ഇതെങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ബാൻഡ് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്ന എക്സസൈസ് കേട്ടോ. അത് ഫിസിയോതെറാപ്പിയിൽ ചെയ്തൊരു എക്സസൈസാണ്. അത് ഞാൻ ചോദിച്ച് മനസ്സിലാക്കി. അപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ട ഒരാളത് പറഞ്ഞു തന്ന്. പിന്നെ ആ ഒരു ബാൻഡ് വാങ്ങിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ കട ഷോപ്പിൽ പറഞ്ഞു, ഇപ്പോഴത്തേക്കും പറഞ്ഞാൽ ഓർത്തത് ഇന്ന് ആ ബാൻഡ് വാങ്ങിക്കണം, ഡോക്ടർ പറഞ്ഞ കണക്ക് 14 ദിവസം കറക്റ്റായിട്ട് അത് ഉപയോഗിക്കണം. ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് കുറവില്ലാന്നുണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കാൻ തരും. അതൊരു സോനി സാർ. അപ്പം എക്സസൈസിൻ്റെ ഫിസിയോതെറാപ്പിയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നെ കേട്ടോ. അപ്പം അതാണ് വിശേഷം. അപ്പം എൻ്റെ വേദനയൊക്കെ കുറവുണ്ട്. പിന്നെ ഈ കൈയുടെ ഇങ്ങനെ പൊക്കാൻ പറ്റുന്നത് അത് ഓൾറെഡി ഉള്ള പ്രശ്നമാണ്. ആ പറയ്.
സോനു സാറ് കുറച്ച് ദിവസമായിട്ട്
ആ കുറേ ദിവസമായിട്ട്
പുറകെ നടക്കുവാണ്.
പുറകെ നടക്കുവാണ്. എന്തിന്?
പുഷ്പയൊക്കെ പറഞ്ഞ
ആ പുഷ്പ സിനിമയുടെ കഥ പറഞ്ഞു തരാം, കഥ പറഞ്ഞു തരാമെന്ന് പറഞ്ഞ ലിജിനെ. കാരണം ലിജി ആ സിനിമ കാണാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അപ്പം ഇവളോട് കഥ പറഞ്ഞ് സസ്പെൻസ് പൊളിക്കാൻ വേണ്ടിയിട്ട് സാറ് ചുമ്മാ തമാശയ്ക്ക് ഓരോ കാര്യങ്ങൾ ഇല്ലേ?
എൻ്റെ അടുത്ത്
എന്ന് എൻ്റെ അടുത്ത് നടന്നില്ല.
ഞാൻ ഒറ്റ ആ ആ വെച്ച്.
ആ ഒച്ച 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 ഒച്ച. ആ വെച്ച് ഒച്ച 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 വെച്ച് പറയാതെ കേൾക്കാതിരിക്കാൻ വേണ്ടി ഇല്ലേ?
കേൾക്കാതിരിക്കാൻ പോയാൽ. ആ.
ഒച്ച വെച്ച് ഒച്ച വെച്ച് സാറിനെ ഓടിച്ചു എന്നാണ് ചേച്ചി പറഞ്ഞത്.
ആ.
അപ്പം നമ്മള് പിന്നെ കണ്ണപ്പന്
ഇന്ന് പോയി എനിക്ക് പോയാലോ? ഇന്ന് പോയി എനിക്ക് കണ്ട കാര്യം പറയാലോ.
ആ ഇന്ന് പോയി പറയാലോ, ഞാൻ കണ്ടെന്നല്ലേ പറയാലോ. ആ ഞങ്ങൾ കഴിഞ്ഞ ദിവസം മാളിപ്പ ലിജിക്ക് ഹെയർ ബാൻഡ് വാങ്ങി കേട്ടോ. ലിജിക്ക് ഹെയർ ബാൻഡ് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പം മാച്ചും മാച്ചാണ് ഹെയർ ബാൻഡ്. ഇപ്പം ഞങ്ങൾ ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ആശുപത്രി പോയാലുള്ള പ്രശ്നം തന്നെ അവിടെ എല്ലാവരും ഞങ്ങളുടെ കളിയാക്കും, ഫോട്ടോഷൂട്ടാണോ ഫോട്ടോഷൂട്ടാണോ എന്ന് ചോദിച്ചിട്ട്. അതുകൊണ്ട് ഞാനിത് മാറിയാലോ എന്നിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക.
ഉം.
കഴിഞ്ഞൊരു ദിവസം ഇതിട്ടോണ്ട് പോയിട്ട് എന്നെ അവർ കൊന്നു കളഞ്ഞു മൊത്തത്തിൽ. അപ്പൊ അതാണ് കേട്ടോ.
എന്നെ അതെ. എന്നെ അതെ.
പിന്നെ അതെ ലിജിനെ അത് തന്നെ കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞതെന്ന് വെച്ചാൽ ലിജി അവലോസ് പൊടി വെച്ചില്ലേ, അമ്മ വീട്ടിൽ നിന്ന് അച്ചാറും അവലോസ് പൊടിയും കൊടുത്തു വിട്ട്.
അച്ഛാ എനിക്ക് വേണ്ട.
അച്ചാർ അവള് കഴിക്കൂല, അതുകൊണ്ട് അവലോസ് പൊടിയാണ് അവൾക്ക് ഇഷ്ടം. അച്ചാറ് കക്ക അച്ചാർ കക്ക അവൾക്ക് അത്ര താല്പര്യമില്ല ലിജിക്ക്, അതുകൊണ്ട്. പിന്നെ രണ്ട് ബോട്ടിലുണ്ടായിരുന്നു. ഒരെണ്ണം സൈത്തിന് സെപ്പറേറ്റ് ബോട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അമ്മ അയച്ച് തന്നിട്ടുണ്ടായിരുന്നു. അവിടെ ലക്ഷ്മി ഇതൊക്കെ കഴിക്കും, സൈത്തിൻ്റെ വൈഫ് ഇതൊക്കെ കഴിക്കും, അച്ചാറും കാര്യങ്ങളൊക്കെ കാര്യമായിട്ട് കഴിക്കുന്നതുകൊണ്ട് അവൾക്ക് കൊടുക്കാനായിട്ട് അങ്ങനെ കൊണ്ടുവന്നു. അപ്പോൾ ഇതാണെങ്കിൽ ഈ ചെറിയൊരു ഹോസ്പിറ്റലിൽ എൻ്റെ കൈവേദനയായിട്ട് ഒരുപാട് പേര് അന്വേഷിച്ച് ഒരുപാട് പേര് അന്നത്തെ ദിവസം ഒരുപാട് കോളും മെസ്സേജുകൾ വന്നിട്ട് ഹോസ്പിറ്റലിൽ പോകണം അതാണെന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി മരുന്ന് വാങ്ങി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പം ചെറിയൊരു പെയിൻ ഇങ്ങനെയുണ്ട്. അപ്പോൾ എനിക്കിന്ന് ഒന്നുകൂടെ ഡോക്ടറെ കാണിക്കണം, കാരണം ഇപ്പം പെയിൻ എടുക്കുന്നത് വേറെ ഭാഗത്താണ്, ഒരു മസിൽ പിടിച്ച കണക്കൊരു വേദനയുണ്ട്. അപ്പം മരുന്ന് കഴിച്ച് നോക്കട്ടെ, മരുന്ന് കഴിച്ചിട്ട് മാറുന്നില്ലെങ്കിൽ എന്തായാലും ഉറപ്പായിട്ട് കാണിക്കണം. കൈയുടെ കാര്യമാണല്ലോ, വളരെ വളരെ പ്രാധാന്യമുള്ളൊരു ഭാഗമാണ് കൈ, ഇല്ലെങ്കിൽ പറ്റില്ല. അപ്പം ഇതെടുത്തൊരു ചെറിയ വീഡിയോ, ഒരു എന്താ പറയുന്നത് ഒരു മറുപടി വീഡിയോ. എല്ലാവരും ഒരുപാട് പേര് കഴിഞ്ഞ വീഡിയോയിൽ ചോദിക്കുന്നുണ്ട് കൈ എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ അതിനൊരു മറുപടി വീഡിയോ ആയിട്ട് ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്തേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ പതിവ് ഫിസിയോതെറാപ്പിക്ക് പോവാം, പോയിട്ട് തിരിച്ചു. നമ്മൾ കണ്ണപ്പൻ എവിടെയെന്ന് ചിലപ്പോൾ സംശയം വരാം. കണ്ണപ്പൻ രാവിലെ നമ്മുടെ സജിത്ത് ബ്രോയുടെ ഒരു വർക്കുണ്ട്. അപ്പോൾ സജിത്ത് ബ്രോ കണ്ണപ്പനെ കൊണ്ടുപോയി വർക്ക് എടുക്കാനായിട്ട്. അപ്പോൾ അവനിവിടെ വന്നുകൊണ്ട് അവനൊരു വർക്കിന് പോകാൻ പറ്റി, പിന്നെ കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റി സജിത്ത് ബ്രോയുടെ കൂടെ പോയിട്ടോ. സജിത്ത് ബ്രോയ്ക്ക് പരസ്യം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വർക്കാണ് കേട്ടോ. അപ്പം അതാണ്. പിന്നെ കൂടാതെ നമ്മുടെ ഹൈലൈറ്റ് മാളിൻ്റെ ഈ വർഷത്തെ പരസ്യത്തിൽ നമ്മളും അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചെയ്തേക്കുന്ന ആരാന്ന് വെച്ചാൽ പ്രമുഖ സിനിമാ നടൻ ശ്രീകുമാർ മേനോനില്ലേ, ഒടിയൻ സിനിമ, ഒടിയൻ മോഹൻലാലിൻ്റെ ഒടിയൻ എന്ന് പറയുന്ന cinema director Sreekumar Menon sir direct ചെയ്ത ആടിനകത്ത് ഞാനും ലിജി അഭിനയിച്ചു കേട്ടോ. ഒന്നുമില്ല, ഞങ്ങൾ അവിടം വരെ പോയി ജസ്റ്റ് ഒന്ന് മാളിൽ കൂടെ കറങ്ങി നടക്കുന്ന സമയത്താണ് അതിലെ അസിസ്റ്റൻറ്റ് ഡയറക്ടറോ ആർട്ട് വർക്ക് ചെയ്യുന്നൊരു ചേട്ടനുണ്ട്. ചേട്ടൻ്റെ പേര് ഞാൻ താമരക്കുളം, എന്തോ ഒരു താമരക്കുളമാണ് കേട്ടോ, വിഷ്ണു താമരക്കുളം, വിവേക് താമരക്കുളം, അങ്ങനത്താണ് ചേട്ടൻ്റെ പേര് കേട്ടോ. ആ ചേട്ടൻ നമ്മളെ വന്ന് വിളിച്ചിട്ട് അതിൽ ഒരു സീനിൽ അഭിനയിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പിന്നെ ഞങ്ങൾ ആദ്യം ഒന്ന് ഒരു മടി കാണിച്ചതെന്ന് വെച്ചാൽ ഞങ്ങൾ നല്ല ഡ്രസ്സിങ്ങിലൊന്നും അല്ല പോയി, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു പോയ വഴിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പിന്നെ ഞങ്ങൾ എന്തായാലും ഒരു സിനിമ ഡയറക്ടർ നമ്മളെ വിളിച്ചതല്ലേ, പോകാതെ എന്ത് ചെയ്യും? അങ്ങനെ ഞങ്ങള് അങ്ങനെ ആ ഡയറക്ടറിന്റെ കീഴിൽ ഞങ്ങള് ഞങ്ങളുടെ അഭിനയം കാഴ്ചവെച്ചു. ആ ആഡ് മിക്കവാറും ജാനുവരി 1 കൂടി റിലീസാവാൻ സാധ്യത, മിക്കവാറും സാധ്യതയുണ്ടാവും. കാരണം അത് വലിയ സെറ്റപ്പിൽ വലിയ ക്യാമറ, സിനിമയിൽ ഉപയോഗിക്കുന്ന ക്യാമറയും ലൈറ്റും ഒക്കെ വെച്ചിട്ട് ചെയ്തൊരു ഷൂട്ടാണ് കേട്ടോ. അപ്പം അതിന് അതിൻ്റെതായ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പം അത് ഇറങ്ങാനായിട്ട് കുറച്ച് ടൈമും എടുക്കുമായിരിക്കും. എന്തായാലും നമ്മളത് കിട്ടുവാണെങ്കിൽ അതിൻ്റെ ഒരു ഭാഗം നമ്മളെന്തായാലും നമ്മുടെ ചാനലിൽ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഒരു ഒറ്റ സീനേ ഉള്ളൂ കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ നടന്നു പോകുന്നൊരു സീൻ മാത്രമേ ഉള്ളൂ. എന്നാലും അല്ലേ, വലിയൊരു ഡയറക്ടറാണ്. ഒരുപാട് അമിതാഭ് ബച്ചനെയും മഞ്ജു വാര്യറെ ഒക്കെ വെച്ച് ആഡ് ചെയ്തൊരു പരസ്യം ചെയ്തൊരു മനുഷ്യനാണ് ശ്രീകുമാർ മേനോൻ. ഒടിയൻ സിനിമ കേട്ടോ ലാസ്റ്റ് ഇറങ്ങിയ. അപ്പം ആ ഒരു അദ്ദേഹത്തിൻ്റെ മുന്നിൽ നിന്ന് ചെറുതായിട്ടൊന്ന് ആക്ട് ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചു അല്ലേ ലിജി? അതെല്ലാം അവസരം ഒരുക്കി തന്ന നിങ്ങളുടെ ഒരുപാട് പേരുടെ സ്നേഹമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വളരെ സന്തോഷത്തോടെ ഇപ്പോൾ ഇത് പറഞ്ഞത്. ആ രീതിയിലേക്ക് നമ്മളെ അറിയപ്പെടാനും ഒക്കെ പറയും നിങ്ങൾ തന്നൊരു സ്നേഹത്തിൻ്റെ പുറത്താണ്, അല്ലാതെ നമുക്ക് വേറൊരു ആക്ടിവിറ്റിയുടെ അല്ല നമ്മൾ ഈ ഒരു യൂട്യൂബ് അങ്ങനെ സോഷ്യൽ മീഡിയയിലേക്ക് വന്നത്. ഒരുപാട് പേര് നമ്മൾ സ്നേഹിക്കുന്നതുകൊണ്ട് മാത്രം ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്ന ഒരാൾക്കാരാണ് ഞങ്ങൾ. അപ്പം ആദ്യം നന്ദി പറയേണ്ടത് നിങ്ങളോടാണ്, ആ ഒരു അവസരം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ പതിവ് പോലെ നീട്ടുന്നില്ല, നേരെ ഫിസിയോതെറാപ്പിക്ക് പോട്ടെ. ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇതൊരു ചെറിയൊരു വീഡിയോ മാത്രമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും
ഞങ്ങൾ വീഡിയോ കാണാം, അമ്മാന്തങ്ങൾ
ഞങ്ങളുടെ വീഡിയോ കാണണേ, ഞങ്ങളുടെ വീഡിയോ കാണാൻ
അമ്മാന്തം കാണിക്കൽ.
അമ്മാന്തം കാണിക്കല്ലേ.
ഞങ്ങൾക്ക് അടിച്ചു പൊടിച്ചു നടക്കാൻ വേണ്ടിയല്ല,
ആ
എനിക്ക് നടക്കാൻ വേണ്ടി
ആ
ആ പൈസ കേൾക്കുന്ന
ആ
എനിക്ക് അത്യാവശ്യം നടക്കേണ്ടതാ.
അത്യാവശ്യം എഴുന്നേറ്റ് നടക്കണം, ഫിസിയോതെറാപ്പി ചെയ്യണം.
നിങ്ങളെല്ലാവരും ഒരു പേട്ടെ വിചാരിച്ച് എൻ്റെ വീഡിയോ കാണണം.
അതെ,
കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യും.
സപ്പോർട്ട് ചെയ്യണം.
ഇപ്പം വ്യൂസൊക്കെ നിങ്ങൾ നോക്കിയാൽ കാണാവേ 10, 11 എന്തായാലും കുഴപ്പമില്ലാത്തേക്ക് ഇതൊക്കെ കൊന്നു.
യൂസൊക്കെ ഓരോരുത്തരും ഓരോ തിരക്കിലല്ലേ, അതുകൊണ്ടാ. ഇതെങ്ങനെയാടി അവലോസ് പൊടി കഴിച്ചത് കണ്ണിന്റെ മണ്ടയ്ക്ക് വന്ന്?
ആ എല്ലാവരും പറ്റി
അയ്യോ ഒരു മിനിറ്റ് കേട്ടോ. അപ്പൊ നമ്മൾ വീട് നിർത്തുകയാണ്. ബാക്കി വിശേഷങ്ങൾ ബാക്കി നിന്താ പറഞ്ഞോണ്ടിരുന്നത് പറ.
പോയി ചെല്ലുമ്പോ
ആ ബാക്കി പിന്നെ അടുത്ത വീഡിയോയിൽ പറയാം.
എന്താ പറഞ്ഞ ആ വീഡിയോ മക്കൾ
എല്ലാവരും വീഡിയോ കാണണേന്ന് കാണണേ,
തേക്കായാലും തേക്ക് കൊഞ്ഞു അല്ല അല്ല തേക്ക് കൊയ്യുമ്പോ കാണാനേ മറക്കല്ലേ.
തിരക്കായാലും കാണണേ, എല്ലാവരും തിരക്കായാലും എല്ലാവരും വീഡിയോ വെറുതെ എങ്കിലും ഓപ്പൺ ചെയ്ത് കാണണേ. പിന്നെ തിരക്ക് കുറയുമ്പോൾ കാണണേ. തിരക്ക് കുറയുമ്പോൾ കാണണേ, മറക്കരുത്, ആരും മറക്കരുത്. ഞങ്ങളെ എല്ലാവരും തിരക്ക് കുറയുമ്പോൾ വീഡിയോ കാണണേ. ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യാണ്ട് ഞങ്ങൾക്ക് ആകെയുള്ളൊരു മാർഗം ഇതേ ഉള്ളൂ.
കൂട്ടി പോകാൻ പറ്റില്ല.
അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്നെ ഇട്ടിട്ട്
എന്നെ ഇട്ടേച്ച്
എന്നെ നോക്കാനാണ് ആള് പിന്നെ.
അതെ.
അപ്പൊ കുട്ടനെ ചോദിച്ചപ്പോ പറ്റില്ല.
അതെ.
ഈ പൈസ കൊണ്ടാ ഞങ്ങൾ ഏറ്റവും ഇതായിട്ട് കാര്യങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് കാണണം.
കാണണം.
പിന്നെ
പിന്നെ എന്ത്? അപ്പൊ അതാണ് വിശേഷം. ഇവള് ഭക്ഷണം കഴിച്ചിട്ട് കൈ ഉണങ്ങി പോണ്. പാല് ചായ റെഡി ആയിരിക്കുന്നു. അപ്പൊ അതും കുടിക്കണം. അപ്പൊ ഞങ്ങള് ചെറിയ വീഡിയോ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വലിയ വീഡിയോ ആയിപ്പോയി. അപ്പൊ എല്ലാവർക്കും ബായ്. ഒരുപാട് സ്നേഹത്തോടെ നിർത്തുന്നു.
ബാലതന്തോ
പാല് തണുത്തില്ല. ഒരുപാട് സ്നേഹത്തോടെ
നന്ദി.
നന്ദി.
നമുക്ക് പോയി വണ്ടി കയറി.
പോയി ഓക്കെ. അപ്പൊ ഞങ്ങൾ കണ്ണപ്പനൊക്കെ വന്നുകൊണ്ട് ഞങ്ങൾ കോഴിക്കോട്ടത്തെ ഏതെങ്കിലുമൊക്കെ വിശേഷങ്ങളൊക്കെ കാണിക്കാം. ഒന്നാലും മിഠായി തെരുവോ അവിടെയൊക്കെ പോകേണ്ട ആഗ്രഹമുണ്ട്. അവിടെയൊക്കെ ഒന്ന് പോയി നോക്കാന്നൊക്കെ ആയിരുന്നു. സൈത്തുറോ പറഞ്ഞ് തിങ്കളാഴ്ചയൊക്കെ പോയാൽ വലിയ തിരക്കില്ല എന്ന് പറഞ്ഞു കേട്ടോ. പറ്റുമെങ്കിൽ നമ്മുടെ കണ്ണപ്പൻ ജോലി കഴിഞ്ഞിട്ട് നേരത്തെ വരുവാണെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ പോകാം. അപ്പം ഞങ്ങൾ റെഡ് ആൻഡ് റെഡ് വീഡിയോ നിർത്തുവാണ് കേട്ടോ. അടുത്ത വിശേഷങ്ങൾ പാതി വൈകിയ വരുന്നുണ്ട്, കാണാം.